Hi dears, welcome to my channel. ഇന്ന് നമ്മൾ നല്ലൊരു ചെമ്മീൻ റോസ്റ്റാണ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് അര കിലോ ചെമ്മീനെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരല്പം ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ കൂടെ ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു കടായിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഒരു ചെമ്മീൻ ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കടായിലെ അടിഭാഗം മൊത്തത്തിലൊന്ന് പരത്തി വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചെമ്മീൻ ചൂടായി വരുന്ന സമയത്ത് ഇതിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചെമ്മീൻ നല്ല രീതിക്കൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒത്തിരി സമയം എണ്ണയിലിട്ടിട്ട് ചെമ്മീൻ ഹാർഡാക്കി എടുക്കരുത് കേട്ടോ. ആ ഒരു സോഫ്റ്റ്നെസ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ കോരിയെടുക്കുക. ഇനി ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള സെയിം ഓയിലിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പൊടിയായി അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം സൈസുള്ള രണ്ട് സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിക്ക് ഇത് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള എത്രത്തോളം വഴറ്റിയെടുക്കുന്നതോ അത്രത്തോളം നമ്മൾ ആ റോസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവും. സവാള പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഞാനിതാ ഈ ഒരു രീതിയിൽ സവാള നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളിയും രണ്ട് പച്ചമുളക് കൂടി ചേർത്തിട്ട് ഈ തക്കാളിനെ കൂടെ നല്ല രീതിയിലൊന്ന് കുക്കാക്കി എടുക്കുക. നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് ആ റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ തക്കാളി നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. നേരത്തെ ചേർത്ത പോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതാണ് ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു കളറ് കൂടെ നമ്മൾ റോസ്റ്റിന് കിട്ടും. അപ്പോൾ ആ ഒരു മസാലപ്പൊടികളുടെ പച്ചക്കുത്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക.
അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി മാറ്റിയെടുത്തിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്കായിട്ട് ചേർത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാത്തിൻ്റെ കൂടെ സൈഡായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം ചെമ്മീൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കൊണ്ടു. റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ. Thank you.